ജോർജ് സാർ, നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ പോയ നാളുകളിൽ ഉണ്ടായിരുന്നപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ആശങ്കകൾ ഉയർന്നു വന്നത്, നേരത്തെ അത് കുറച്ച് കാര്യങ്ങൾ സേതുമാധവൻ സാർ സൂചിപ്പിച്ചു, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജയപ്രസാദ് സാർ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിന്നും വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് പോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ. അവിടെ ഗുണപരമായ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരു നയത്തിലൂടെ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ ആ പരിഷ്കാരങ്ങളോട് ഒരു ചേർന്ന് പോകാതെ പൂർണ്ണമായും അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തി എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അപ്പോൾ ഈ പറഞ്ഞ ആശങ്കകൾക്കൊക്കെ ഉത്തരം പിന്നെ എങ്ങനെ കണ്ടെത്തും?
ലക്ഷ്മി, ഈ വിഷയത്തെ സൈദ്ധാന്തികമായി ഒരു താത്വികമായി ഒന്നും അപഗ്രഥിച്ചിട്ട് കാര്യമില്ല. നമ്മൾ യാഥാർത്ഥ്യങ്ങൾ കാണണം. ഇവിടെ നേരത്തെ പറഞ്ഞു, പറഞ്ഞതിൽ തന്നെ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. കാരണം ഇവിടുത്തെ ക്വാളിറ്റി വളരെ നന്നായി വരുന്നു എന്നതിൻ്റെ സൂചകമായി പറഞ്ഞു വിദേശ സർവകലാശാലകളൊക്കെ ഇവിടെ അവിടെയും ഇവിടെയും ഒക്കെ ആരംഭിക്കാൻ തുടങ്ങിയെന്ന്. ഒരു കാര്യം മറന്നു പോകരുത്, ഈ വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നതിന് അടിസ്ഥാനപരമായ കാരണം എന്താണെന്നുള്ളത് പറയാതെ ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയോ UK യൂണിവേഴ്സിറ്റിയോ വന്ന് ബാംഗ്ലൂരിലോ Kerala ത്തിലോ തുടങ്ങിയാൽ ഉടനെ അവിടെ ഓസ്ട്രേലിയയിലും UK-യിലുമൊക്കെ കിട്ടുന്നതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് കിട്ടുന്നതെന്ന് പറയുന്ന സമവാക്യം തന്നെ അശാസ്ത്രീയമാണ്, അടിസ്ഥാനമില്ലാത്തതാണ്. കാരണം quality of education, quality of life. ഓസ്ട്രേലിയയിൽ പോയി ഒരു കുട്ടി പഠിക്കുമ്പോൾ അവൻ്റെ മാനസികവും ശാരീരികവുമായി ഉണ്ടാകുന്ന വികാസം എന്ന് പറയുന്നത് ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റി ബാംഗ്ലൂരിൽ പറിച്ചു നട്ടാൽ ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പല വിദേശ രാജ്യങ്ങളിലെ സർവകലാശാലകൾ പോയി സന്ദർശിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ ആളുകൾ, കുട്ടികളെല്ലാം വിദേശത്തേക്ക് പോകുന്നവരെയെല്ലാം തടഞ്ഞിടാൻ വിദേശത്തെ സർവകലാശാലകൾ ഇവിടെ കൊണ്ടുവന്നാൽ സാധിക്കുമെന്ന് പറയുന്ന ആ വാദം തന്നെ അടിസ്ഥാനരഹിതമാണ്. ഇവിടെ എന്നിട്ടും പറയുന്നുണ്ടല്ലോ ഇവിടെ വിദ്യാർത്ഥികൾ ധാരാളമായി വിദേശത്തേക്ക് പോകുന്നു. ലക്ഷ്മി ചോദിച്ച ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്, വിദേശത്തേക്ക് പോകുന്ന കുട്ടികളെ ഇവിടെ തടഞ്ഞു നിർത്തണമെന്നുണ്ടെങ്കിൽ പല വിധത്തിലുള്ള ഒരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള ഒരു ആംബിയൻസ് ഉണ്ടാക്കണം. ഇവിടെ ഇപ്പോൾ Kerala ത്തിലെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 4 വർഷ ബിരുദ കോഴ്സ് എടുത്തു. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞു 4 വർഷ ബിരുദ കോഴ്സ് കൊണ്ട് ഗുണമുണ്ടായി, 1 വർഷം കൊണ്ട് MA MSc പാസ്സാകാമെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഈ പാരലായി അല്ലെങ്കിൽ സമാന്തരമായി 2 വർഷ ബിരുദാനന്തര കോഴ്സും ഏകവർഷ ബിരുദാനന്തര കോഴ്സും എങ്ങനെയാണ് പ്രായോഗികമായി ഒരു കോളേജിൽ നടപ്പാക്കാൻ സാധിക്കുക? ഞാൻ 40 വർഷക്കാലം ഒരു കോളേജ് അധ്യാപകനായിരുന്നവരാണ്. ഒരു ഭാഗത്ത് 3 വർഷം കഴിയുമ്പോൾ എക്സിറ്റ് കൊടുത്തിട്ട് സാധാരണ ഡിഗ്രിയുമായി പുറത്തു പോകാമെന്ന് ഈ പുതിയ ദേശീയ നയത്തിൽ പറയുന്നു. അതേസമയം 75% മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ 4 വർഷത്തെ ഓണേഴ്സ് കഴിഞ്ഞാൽ PGക്ക് പോലും പോകാതെ നേരെ തന്നെ നെറ്റ് എഴുതിക്ക് PhDക്ക് പോകാമെന്ന് പറയുന്നു. ഇതൊക്കെ ഉണ്ടാകുന്ന പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാതെ കടലാസിൽ കുറേ പരിഷ്കാരങ്ങൾ വരുത്തിയാൽ പരിഷ്കാരമാവുകയില്ല. ഞാനിതിനെ താത്വികമായി അല്ല കാണുന്നത്, പ്രായോഗിക തലത്തിലാണ് കാണാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ നയത്തോട് ഒരു സൈദ്ധാന്തികമായി വിയോജിപ്പുള്ള ഒരാളല്ല. പക്ഷേ നമ്മുടെ ഒരു സാഹചര്യം കൂടെ പരിഗണിക്കണം. ഇവിടെ ഈ ട്വിന്നിങ് കൊണ്ടൊന്നും ഇവിടുത്തെ കാര്യങ്ങളുടെ ഗുണനിലവാരം വർദ്ധിക്കുമെന്ന് പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ ഈ കുട്ടികളെ തടഞ്ഞു നിർത്തണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് യഥാർത്ഥത്തിൽ ഉണ്ടാകാതെ ഈ കുട്ടികളെ എങ്ങനെയാണ് ഇവിടെ നിർത്താനായി സാധിക്കുക? ഇവിടെ വിദേശത്ത് പോകുന്ന കുട്ടികൾ, ലക്ഷ്മി ഒരു കാര്യം കാണണം, പഠിക്കാൻ വേണ്ടി മാത്രമല്ല പോകുന്നത്. വിദേശത്തേക്ക് പോകുന്ന കുട്ടികളിൽ ഒരു 10% ഒഴിച്ച് 90% അവിടെ എങ്ങനെയെങ്കിലും തൊഴിൽ കണ്ടെത്തി അവർക്ക് ഗുണനിലവാരമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു കാഴ്ചപ്പാടുകൂടിയാണ് വസ്തു പോലും പണയം വെച്ചിട്ട് വിദേശത്തേക്ക് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തടയണമെന്നുണ്ടെങ്കിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നേരത്തെ കുറേ വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, inter disciplinary, multi disciplinary, trans disciplinary. ഇവിടെ നേരത്തെ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹം പറഞ്ഞു, എക്കണോമിക്സ് പഠിക്കുന്നവൻ്റെ കൂടെ മ്യൂസിക് പഠിക്കാം, കെമിസ്ട്രി പഠിക്കുന്നവൻ്റെ കൂടെ എക്കണോമിക്സ് പഠിക്കാം. ഇത് രണ്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് കെമിസ്ട്രി ഒരു ഓപ്ഷണൽ വിഷയമായി എടുത്താൽ 3 വർഷം ക്രമാനുഗതമായി കെമിസ്ട്രി പഠിക്കുമ്പോൾ നമ്മുടെ ഓറിയന്റേഷൻ ബലപ്പെടുകയും നമ്മൾ അതിൽ നിന്ന് ഗവേഷണ രംഗത്തേക്ക് പോകാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ പകുതി സമയം കെമിസ്ട്രിയും പകുതി സമയം മ്യൂസിക്കും പഠിച്ചാൽ ഏത് ഗവേഷണമാണ് നടത്താനായി സാധിക്കുന്നത്? ഈ തരത്തിലുള്ള പ്രായോഗികമായ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നേരത്തെ ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ ആ ഭാഗം വിടാം. അതായത് ഒരു ദേശീയ വിദ്യാഭ്യാസ നയം കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് തീർച്ചയായും നല്ല ഉദ്ദേശമാണ്. ആ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലും ഉണ്ടാകണം എന്നാണല്ലോ യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാലത്തും ഇന്ത്യയിലെ പോലുള്ള ഇത്രയും വൈവിധ്യമുള്ള ഒരു രാജ്യത്ത് അത് സാധ്യമല്ല. നിയമപരമായി സാധ്യമല്ല, ഭരണഘടനാപരമായി സാധ്യമല്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചു, ഇതൊരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ്. ഓരോ പ്രദേശത്തിൻ്റെയും സാംസ്കാരിക പശ്ചാത്തലമുണ്ട്, അതിൻ്റെ ഒരു പൈതൃകമുണ്ട്, അതിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഇവിടെ ഇപ്പോൾ ചരിത്ര പുസ്തകങ്ങൾ പോലും തിരുത്തി എഴുതുന്നതായിട്ടുള്ള ഒരു കാലത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്ന് അവസാനിക്കാൻ പോവുകയാണ്? ഇതാണോ ഒരു പരിഷ്കാരം എന്ന് പറയുന്നത്? ചരിത്രം പോലും തിരുത്തി എഴുതുന്നു. എല്ലാം പറയുമ്പോൾ പറയും ഒരു കൊളോണിയൽ വിദ്യാഭ്യാസം ഇവിടെ ആകെ തകർത്തിരിക്കുന്നു, അതുകൊണ്ടാണ് ഇവിടെ ഒരു പുതിയ വിദ്യാഭ്യാസം. ഞാൻ ഒന്നുകൂടെ ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. ഇവിടെ ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം എത്ര കുറച്ചു കൊണ്ടുവരാനാണ് ബോധപൂർവ്വം ശ്രമിക്കുന്നത്? ഒരു മന്ത്രി പോലും പറഞ്ഞു ഇംഗ്ലീഷ് പഠിക്കുന്നത് പറയുന്നത് കുറെ കഴിയുമ്പോൾ ലജ്ജിക്കേണ്ടതായി വരുമെന്ന്. ഞാൻ ഒരൊറ്റ കേവലമായ ചോദ്യം ലക്ഷ്മി ചോദിക്കുകയാണ്, പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. ഇംഗ്ലീഷ് പഠിക്കാതെ Kerala ത്തിലെയോ ഇന്ത്യയിലെയോ ഒരു സംസ്ഥാനത്തെ കുട്ടി എങ്ങനെയാണ് അവൻ തൊഴിൽ നേടി ഒരു വിദേശ രാജ്യത്തേക്ക് പോകാൻ പോകുന്നത്? ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഇംഗ്ലീഷുകാരുടെ ഭാഷയെന്നല്ല കാണേണ്ടത്. That is a link language.
ലോകത്തെ ബന്ധിപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഭാഷ എന്ന രീതിയിൽ ഇംഗ്ലീഷിനെ കാണണം. ഭാഷകൾക്കുള്ള പ്രാധാന്യം കുറച്ചുകൊണ്ടുവരുന്നു. ഇംഗ്ലീഷിന് പ്രത്യേകിച്ച് ഏതാണ്ട് എന്തോ ദോഷകരമായ ഒരു ഭാഷയാണ്, കൊളോണിയൽ ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞ്, ബ്രിട്ടീഷുകാരൻ്റെ ഭാഷയാണെന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇംഗ്ലീഷ് പഠനം പോലും ഇല്ലാതായി കഴിഞ്ഞാൽ കശ്മീർ മുതൽ കന്യാകുമാരി വരെ കൊണ്ട് ജീവിക്കാൻ സാധിക്കുമോ?
വ്യക്തമാണ് സാർ, വ്യക്തമാണ്.
ഈ തരം ചോദ്യങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഷാനവാസ്.
അതാണ് യഥാർത്ഥത്തിലുള്ള വിലയിരുത്തലിന് സാങ്കത്യം കാണിക്കുന്നതെന്നാണ് എൻ്റെ വിചാരം.